കിഡ്സിന്റെ ഡ്രസ്സുകൾ വെറും 76 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും 76 രൂപ.
ஸ்வேடல் பேபி டவல் இது வந்து இது 200 rupees.
50 രൂപ മുതലാണ് ഇവിടുത്തെ കിഡ്സിന്റെ ആക്സസറീസിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഫുൾ സെറ്റാണ്, കിഡ്സിന് വേണ്ടി വരുന്ന ഫുൾ സെറ്റാണ്. ഇത് വരുന്നത് വെറും 179 ആണ്. 179-ന് നമുക്കിത് ലഭിക്കുന്നതാണ്. ഇതും സിംഗിൾ പീസ് ചോദിച്ചാലും അയച്ചു തരാവുന്നതാണ്. ഇതും സെയിം ഫാബ്രിക് ആണ് കേട്ടോ. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. KRISHI MITHRA TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റീറ്റെയിലും ഹോൾസെയിലും ഒരുപോലെ ചെയ്യുന്ന ഒരു ഷോപ്പിനെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. സിംഗിൾ പീസ് ചോദിച്ചാൽ പോലും ഇവർ നമ്മുടെ കേരളത്തിലേക്കോ ഇന്ത്യയിൽ എവിടേക്കും ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണിത്. അതുകൊണ്ട് വില ഉൾപ്പെടെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിലായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്ന വിലകളെക്കാളും നല്ല വിലക്കുറവിലായിരിക്കും ഇവിടുത്തെ വസ്ത്രങ്ങൾ ലഭിക്കുക. എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് റീറ്റെയിൽ കസ്റ്റമർ ഉദ്ദേശിച്ചിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഷോപ്പിന്റെ ഓണർ എന്ന് പരിചയപ്പെടാം. തിരുപ്പൂരിലെ വസ്ത്ര വിലകളെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. നല്ല വിലക്കുറവാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരുപാട് വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എന്ന് പറഞ്ഞാൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളായിരുന്നു. കൂടുതലായിട്ടും ഹോൾസെയിൽ ഷോപ്പുകളാണ് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വന്നിട്ടുള്ളത് റീറ്റെയിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. ഇവർക്ക് ഹോൾസെയിൽ ഉണ്ട്, പക്ഷേ ഈ ഒരു വീഡിയോ റീറ്റെയിൽ ബിസിനസ്സാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ പീസ് ചോദിച്ചാൽ പോലും ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെ വിലകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വിലകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ഈ ഒരു ഷോപ്പിന്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. വണക്കം.
வணக்கம்.
ഓക്കെ സാർ, നമ്മുടെ ഈ ഷോപ്പിന്റെ പേരും ലൊക്കേഷനും ഒന്ന് പറയാമോ?
இது SRK Garments திருப்பூரில் லொக்கேட் ஆகிருக்குது, நியர் ரயில்வே ஸ்டேஷன்.
Okay okay
நம்ம கிட்ஸ் வேர் பண்ணுறோம். ஈகோஃபாஸ் அப்படிங்கிற பிராண்ட் நேமில் கிட்ஸ் வேர் பண்ணுறோம்.
okay
இது organic cotton muslin products, mainly muslin products,
okay. എന്താണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത എന്താണ്?
purely cotton, purely organic cotton.
Okay
Purely ஸ்கின்க்கு வந்து எந்த எஃபெக்ட்டும் அது இருக்காது. பார்ன் பேபிஸ் டு 2 years வரைக்கும் ஸ்கின்னுக்கு வந்து எந்த அலர்ஜி இருக்காது. ஸ்கின் ஃப்ரெண்ட்லி, எக்கோ ஃப்ரெண்ட்லி வந்து ஃபேப்ரிக் இது cotton, pure cotton.
Okay. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല എന്താ സ്കിന്നിനൊക്കെ നല്ല ഇതാണ്, നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ കൂടാതെ തന്നെ ഏറ്റവും നല്ല മെറ്റീരിയലാണ് അല്ലേ? ഇപ്പോൾ കേരളത്തിൽ നല്ല മൂവിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
நல்ல மெட்டீரியல், பியூர் cotton.
ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ ചോദിച്ചാലും ഹോൾസെയിൽ തരാം, റീറ്റെയിൽ ചോദിച്ചാലും റീറ്റെയിൽ തരാം. ഞങ്ങളിപ്പോൾ പറഞ്ഞു പോകുന്ന റീറ്റെയിൽ, നമ്മൾ പറയുന്നത് റീറ്റെയിൽ വിലകളല്ലേ?
ரீட்டைல் விலை, retail price
റീറ്റെയിൽ പ്രൈസാണ് നമ്മൾ പറഞ്ഞു പോകുന്നത് അല്ലേ? എല്ലാ വിലകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. നമുക്കപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ஸ்டார்டிங் 76 ருபீஸ்னு ஸ்டார்ட் ஆகுது சார்.
ഓക്കെ, 76 രൂപയാണ് ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. 76 രൂപയിൽ നിന്നാണ് വിലകൾ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഈ 76 രൂപയുടെ ക്വാളിറ്റി എല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അവിടെ വലിയ റേറ്റിൽ വിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ആ ഒരു തുണി തന്നെയാണ് ഇവിടെ 76 രൂപയ്ക്ക്. അതിന് നല്ല ഫാബ്രിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മസ്ലിൻ cotton ആണ്, muslin cotton അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
Muslin cotton, muslin cotton.
അതിന്റെ ക്വാളിറ്റി എന്താ ഞങ്ങളെല്ലാം എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ സാർ, ഇത് എത്ര രൂപയാണ് നമുക്ക്?
இது 83 rupees starting price. இது 83 ருபீஸ்.
ഓക്കെ, 83 രൂപ. 83 രൂപയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. എത്ര ഏജ് മുതൽ എത്ര ഏജ് വരെയാണ് ഇവിടെ കിഡ്സിന്റെ സെക്ഷൻ വരുന്നത്?
நியூ பார்ன் டு 5 இயர்ஸ் வரைக்கும் எங்கள்கிட்ட ப்ராடக்ட்ஸ் இருக்குது.
ഓക്കെ, 5 വയസ്സ് വരെയുള്ള അല്ലേ?
5 வயசு,
അല്ലേ, തീരെ കുഞ്ഞു കുട്ടികൾ മുതൽ 5 വയസ്സ് വരെയുള്ളവർക്കാണ് ഇവിടെ ഈ ഒരു സെക്ഷൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 76 രൂപ, ഇത് വന്നിട്ട് 83 രൂപ.
76, 83 ருபீஸ்.
ഓക്കെ, നമുക്ക് കുറച്ച് വെറൈറ്റികൾ കണ്ടാലോ?
பார்க்கலாம். இது நாப்பி பேட். இது 76 ருபீஸ் ஸ்டார்ட் ஆகுது. நியூ பார்ன் டு 6 மந்த்ஸ் வரைக்கும் இந்த ப்ராடக்ட்ஸ் வந்து 5 டிஃப்ரெண்ட் பிரிண்ட்ஸில் வந்து இது கிடைக்குது. நெக்ஸ்ட் இது ஷார்ட்ஸ் டைப்பு. இது 79 ருபீஸ்னு ஸ்டார்ட் ஆகுது. இது நியூ பார்ன்லேருந்து 2 இயர்ஸ் வரைக்கும் இந்த ப்ராடக்ட் வந்து டிஃப்ரெண்ட்ஸ் பிரிண்ட்ஸில் வந்து இந்த ப்ராடக்ட்ஸ் கிடைக்கும். கலர்லேயும் வந்து இந்த ப்ராடக்ட்ஸ் வந்து அவைலபிள். இது நெக்ஸ்ட்டு பட்டன் ஜாப்லா டைப்பு. இதுவும் நியூ பார்ன் டு 2 இயர்ஸ் வரைக்கும் available. White print and colour prints available. இதுவும் 5 டிஃப்ரெண்ட்ஸ் பிரிண்ட்ஸில் வந்து அவைலபிள். இது not ஜாப்லா டைப். இது ஒயிட்லேயும் அவைலபிள், கலர்லேயும் அவைலபிள். இது வந்து 93 ருபீஸ் ஸ்டார்ட் ஆகுது. New born to 3 months 6 months available.
93 രൂപ അല്ലേ? ഓക്കെ
இது not frock type. இது 190 ருபீஸ் இருக்குது. இது வந்து 3 months to 3 years வரைக்கும் same price, 5 different prints, கலர்லேயும் அவைலபிள். இது
ഓക്കെ, നിങ്ങളിപ്പോൾ ഏത് കളർ ചോദിച്ചാലും ഇവിടെ നിന്ന് അയക്കാൻ വേണ്ടി പറ്റും. എല്ലാ നമ്മളിപ്പോൾ സാമ്പിൾ പീസ് മാത്രമാണ് കാണിക്കുന്നത്. സാറിൻ്റെ പ്രൈസ് എത്രയാണ് പറഞ്ഞത്?
190.
190, 190 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്.
இது காலர் கோஆர்ட் செட்டு. இது வந்து 3 மந்த்ஸ்லேருந்து 3 இயர்ஸ் வரைக்கும் இருக்குது. இது செட்டாக வரும். இது 5 கலர்ஸ் 4 பிரிண்ட்ஸ் இந்த மாதிரி டைப்ஸில் இது வந்து available set item
okay, വേറെ കളർ available ആണല്ലേ?
available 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 இங்கே இருக்குது.
Okay okay okay
இது ஹூடட் டவல் பேபிஸ்க்காக இருக்குது. இதுவும் muslin product, 2 layer muslin products. இது வந்து 260 ருபீஸ்க்கு 5 டிஃப்ரெண்ட் பிரிண்ட்ஸில் வந்து இது அவைலபிள்,
ഓക്കെ, 5 ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ അവൈലബിൾ ആണ്.
பிரிண்டில் அவைலபிள்
ഓക്കെ, 260 രൂപ, 260.
260. ஸ்வேடல் பேபி டவல். இது வந்து சிங்கிள் லேயர், அப்படியே 1 மீட்டர் லென்த் இருக்குது, டோட்டலாக இருக்கும். இது 200 ருபீஸ். இதுவும் ஒரு 4 பிரிண்ட்ஸில் வந்து அவைலபிள். இது
ഓക്കെ, 4 ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. 200 രൂപ.
200.
ഓക്കെ, 200 രൂപ.
இது பேபி தொட்டில் ஃபேப்ரிக். இது 3 மீட்டர் லென்த்தில் இருக்குது. அப்புறம் 4 மீட்டர் லென்த்தில் இருக்குது. 2 லென்த்தில் இருக்குது.
3 மீட்டர் லென்த் வந்து 700 ருபீஸு. 4 மீட்டர் லென்த் வந்து 800 ருபீஸு. இது மஸ்கிட்டோ நெட், இது செப்பரேட்டாக 350 ருபீஸ் வரும். இது 3 மீட்டர் லென்த்துக்கு மஸ்கிட்டோ நெட் இருக்குது அவைலபிள். இதுவும் வந்து ஒரு 4 டிஃப்ரெண்ட் பிரிண்ட்ஸில் வந்து அவைலபிள்.
ഓക്കെ, ഈ നെറ്റോട് കൂടി എത്ര രൂപ ടോട്ടൽ എത്രയോ?
நெட்டோட வந்து 3 மீட்டரில் நெட்டு வந்து 1050 ருபீஸ் செட்.
ഓക്കെ ഓക്കെ
இது வந்து feeding top for moms 399 rupees. இது 5 சைஸஸ் இருக்குது, டிஃப்ரெண்ட் பிரிண்ட்ஸில் அவைலபிள். இது வந்து ஸ்பெஷலி ஃபார் மாம்ஸ்,
ഓക്കെ, അമ്മമാർക്കുള്ളതാണ്.
லைக்ரா கால் அம்மா இருக்கும் 393.
399 രൂപ അല്ലേ? 399.
ஃபீடிங் பர்பஸ் ஃபேப்ரிக் வந்து இம்போர்ட்டட் லைக்ரா ஃபேப்ரிக்.
ലൈക്രയാണ് അല്ലേ? ഓക്കെ, ലൈക്ര ഫാബ്രിക്കിലാണ് വരുന്നത്. 399 രൂപയാണ് ഇതിൻ്റെ വില. ഓക്കെ, ഇത് എത്ര കളറുണ്ടത്?
இது 5 பிரிண்ட்ஸ் இருக்குது, 5 கலர்ஸ்.
ഓക്കെ, 5 ഡിഫറെൻറ്റ് കളറിലുണ്ട്. ഓക്കെ, ഇനി കാണാൻ പോകുന്നത് കിഡ്സിൻ്റെ ആക്സസറീസ് ആണ്. അപ്പോൾ സാർ, അതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത് ഓരോന്ന് പറയാമോ?
இது mittens and booties for babies 129.
okay
இது கேப்பு ஃபார் பேபிஸு 85 ருபீஸ்.
ഓക്കെ, 85 രൂപയാണ് അതിൻ്റെ വില.
இது wipes single layer 50 rupees, double layer 75 rupees.
Okay, 50 അല്ലെങ്കിൽ 75 രൂപ. ഡബിൾ ലെയർ ആകുമ്പോൾ 75 രൂപ, സിംഗിൾ ലെയർ ആണെങ്കിൽ 50 രൂപ,
இது பர்க் கிளாத்தான இது 150 ருபீஸ்.
150 രൂപ. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ കിഡ്സിൻ്റെ ആക്സസറീസിൻ്റെ വിലകളൊക്കെ. അപ്പോൾ വിലകളൊക്കെ ഏതാണ്ട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ എടുക്കുമ്പോൾ ഇനി കമ്മി പണി കൊടുക്കാൻ മുടിയില്ലേ?
கம்மி கம்மி வேணும், கம்மி வேணும்.
അപ്പോൾ ഈ പറഞ്ഞതെല്ലാം റീറ്റെയിൽ ചോദിച്ച് ഒരുപാട് പേര് തിരുപ്പൂർ പോയിട്ട് ഞങ്ങൾ ഹോൾസെയിൽ ഷോപ്പാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ബിസിനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോപ്പിൽ റീറ്റെയിൽ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ പീസ് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ആക്സസറീസ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും എന്തായാലും അയച്ചു തരുന്നതാണ്. നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഇവരുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷോപ്പ് തിരഞ്ഞെടുത്തത്. ഇതിനൊക്കെ organic cotton quality എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ക്വാളിറ്റി കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്.
Organic cotton, organic
കിഡ്സിനൊക്കെ ഇത് ഈ ഒരു മെറ്റീരിയൽ എന്തായാലും അവർക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും സ്കിൻ ഫ്രണ്ട്ലി എന്ന് തന്നെ പറയാം. അത്രയും സോഫ്റ്റ് ആണ് ഈ ഡ്രസ്സ്, ഈ ഒരു ഫാബ്രിക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഷോപ്പ് സെലക്ട് ചെയ്തത്. ഇനി ബിസിനസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അവർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മിനിമം 50 പീസ് അല്ലേ സാർ, മിക്സ് ചെയ്ത് 50 പീസ് എടുക്കുക.
50 பீஸ்
50 പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ നല്ല വിലക്കുറവിൽ, ഇപ്പോൾ ഈ പറഞ്ഞ വിലകളൊന്നുമല്ല, നല്ല വിലക്കുറവിൽ അങ്ങോട്ടേക്ക് അയച്ചു തരുന്നതാണ്. കേരളത്തിൽ അയക്കുമ്പോൾ എടുക്കുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ 1 കിലോഗ്രാമിന് 80 rupees, 80 രൂപയാണ് വരുന്നത്.
80 rupees
അപ്പോൾ നമുക്കിപ്പോൾ വീട്ടിലേക്ക് ഒരു 5 പീസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 റുപ്പീസ് അല്ലെങ്കിൽ അതിൻ്റെ താഴെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ചാർജ് ഒന്നുമില്ല. നമ്മളിപ്പോൾ 5 പീസ് എടുക്കുമ്പോഴേക്കും നമുക്ക് എന്തായാലും ലാഭമായിരിക്കും, മിനിമം എടുത്താൽ പോലും. അപ്പോൾ അതുകൊണ്ട് ഹോൾസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ 50 പീസ് അല്ലെങ്കിൽ 5000-ന് മുകളിൽ അല്ലേ സാർ, 5000 above ആണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ ഇതെല്ലാം അവിടെ എത്തിച്ചേരുന്നത്.
above
അപ്പോൾ ബിസിനസ്സായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഷോപ്പിൽ വിളിക്കാം. ഇല്ല നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ ഡ്രസ്സ് കുറച്ച് പീസ് മതിയെങ്കിൽ പോലും ഈ ഒരു ഷോപ്പിനെ വിളിക്കാം. സാർ, ഡെലിവറി സൗകര്യം അയച്ചു കൊടുക്കാമല്ലോ?
அது கொடுக்கும்.
എത്ര ദിവസത്തിൽ നമുക്ക് കേരളത്തിൽ ലഭിക്കും?
2 days, maximum 2 days.
2 ഡേയ്സിൽ.
2 days.
അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് കേരളത്തിൽ എവിടേക്കായെങ്കിലും അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ. ഇത് കിഡ്സിനുള്ള കോട്ട് സെറ്റ് ആണ്. ഒത്തിരി കളർ ഓപ്ഷൻ ഉണ്ട് സാർ. ഇതെല്ലാം നമുക്ക് എത്ര പ്രൈസ് എത്ര വരുന്നതിന്?
Price 265 set.
Okay
Top and bottom set 265.
Okay, ഈ ഒരു സെറ്റ് 265 രൂപയാണ്.
ஆமாம்
ഓക്കെ ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് അല്ലേ?
ஆமாம் ஆமாம். Tie and dye quality, dye and dye style.
Okay okay
6 months to 5 years வரைக்கும் இது available.
Okay okay.
3 colours.
ശരിക്കും പറഞ്ഞാൽ ഇവർ മാനുഫാക്ചറർ ആണ്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു ഷോപ്പിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഐറ്റംസ് അല്ല, ഞാനിപ്പോൾ പറയുന്ന എല്ലാ റീറ്റെയിൽ പ്രൈസാണ്. റീറ്റെയിൽ ചോദിച്ച് ഒരുപാട് പേര് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാമോ ചോദിച്ചിട്ട് അയച്ചതുകൊണ്ടാണ് ഈ ഒരു ഷോപ്പിനെ റീറ്റെയിൽ പ്രൈസ് വെച്ച് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കാരണം ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് ഹോൾസെയിൽ വീഡിയോ ചെയ്താൽ പോലും അവർ വിളിച്ചിട്ട് സിംഗിൾ പീസ് ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കട ഫോക്കസ് ചെയ്ത് റീറ്റെയിൽ പ്രൈസ് പറയുന്നത്. ഇനി ശരിക്കും ഒരു മാനുഫാക്ചററാണ്. ഇവരുടെ കമ്പനി വന്ന് സാർ, കമ്പനി പക്കം താനാ അതോ?
பக்கம் தான், நியர் 20 kilometers company factory.
okay, 20 കിലോമീറ്ററുള്ളിലാണ് കമ്പനി ഉള്ളത്. ഓക്കെ, അവിടെ എന്തെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്? ഇതിപ്പോൾ കിഡ്സിൻ്റെ സെക്ഷൻ മാത്രമാണ് ചെയ്യുന്നത്?
இல்லை, எல்லா நெட்டட் ப்ராடக்ட் எல்லாமே வந்து மேனுஃபேக்சரிங் தான்.
ഓക്കെ ഓക്കെ
அது வந்து கஸ்டமைஸ் ஆர்டர்ஸு, இது வந்து சேல்ஸுக்கு பண்ணுறோம் நான்.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ കിഡ്സിൻ്റെ സെക്ഷൻ മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഞങ്ങൾക്ക് ഇവിടെ തന്നെ വന്നിട്ട് ബാക്കിയുള്ള ഐറ്റംസിൻ്റെ കൂടെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങോട്ട് അയച്ചു തരുന്നതാണ്.